പണ്ടൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വാട്സപ്പിൽ വെച്ചിട്ടുള്ള ഡി പി ഉണ്ടല്ലോ, പ്രൊഫൈൽ പിക്ചർ, അത് നമുക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്തെന്നാൽ, ഞാൻ ജസ്റ്റ് അവരുടെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് തരാം. ഓക്കെ, ഈ പിക്ചർ നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനോ അത് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ സ്ക്രീൻഷോട്ടിങ് പോലും അനുവദിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ഹാപ്പി ബർത്ത്ഡേ ക്രിയേറ്റ് ചെയ്യാനും ഇങ്ങനെ പല ആവശ്യഘട്ടത്തിലും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഫോട്ടോ നമുക്ക് ആവശ്യം വരാറുണ്ട്. അപ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതായത് ഇത് എങ്ങനെയാണ് നമ്മൾ ഗാലറിയിൽ സേവ് ചെയ്യുന്നത് എന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതൊരു വെബ്സൈറ്റിലൂടെയാണ് ചെയ്യുന്നത്. നിങ്ങൾ സ്ഥിരം പോകുന്നൊരു വെബ്സൈറ്റ് തന്നെയായിരിക്കും, എങ്കിലും നിങ്ങൾ വീഡിയോ കൃത്യമായിട്ട് കാണണം. കാരണം എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചാടിക്കയറി സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സേവ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഡി പി നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ കാണാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. ഇനി താഴേക്ക് പോകുക. കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് click here for website link എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വെബ്സൈറ്റിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാവും. പരസ്യങ്ങളിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. ചിലപ്പോൾ ഈ വെബ്സൈറ്റ് ഓണാകുമ്പം തന്നെ നിങ്ങൾക്ക് ഈ സ്ക്രീന് മറക്കുന്ന രീതിയിലൊക്കെ പരസ്യങ്ങൾ വരാം. അത് എക്സിറ്റ് പോകേണ്ട ബട്ടൺ ഉണ്ടാവും, മുകളിലേക്ക് സ്ക്രോൾ ചെയ്യേണ്ട ബട്ടൺ ഉണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ ഇങ്ങനെ താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് കുറേ ഡൗൺലോഡിങ്ങിൻ്റെ അതാ ഇത് കണ്ടോ, ഇപ്പോൾ അത് പരസ്യമാണ്. ജസ്റ്റ് ഇവിടെയുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ആ പരസ്യം മുകളിലേക്ക് പോയിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ, ഡൗൺലോഡ് ബട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങളുടെ ബട്ടൺ കാണാം. അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് now എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതാണ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടത്. ഇപ്പോൾ ഞാൻ ഒന്നും ആയിട്ടില്ല, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി ഇവിടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇടത് ഭാഗത്ത് ഒരു അമേരിക്കൻ്റെ ഫ്ലാഗ് കാണാം. ആ ഫ്ലാഗിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇന്ത്യ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ചിലർക്ക് ഈ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ തന്നെ പരസ്യം വരാൻ സാധ്യതയുണ്ട് ചിലർക്ക്. അല്ലാത്തവർക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സുഹൃത്തിൻ്റെ ബന്ധുവിൻ്റേതാണ് ഡി പി ഡൗൺലോഡ് ചെയ്യേണ്ടത് അവരുടെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ താഴെ വരാൻ ഞാൻ പറഞ്ഞ ആ ഡൗൺലോഡ് now എന്ന് പറയുന്ന ബട്ടൺ, വേറെയും ഒരുപാട് ഡൗൺലോഡ് ബട്ടൺ ചിലപ്പം പരസ്യത്തിൻ്റെ ഉണ്ടാവും, അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഏതാണ് ഡൗൺലോഡിങ് ഡൗൺലോഡ് now എന്ന് പറയുന്ന ബട്ടൺ പറയുന്നത്. ആ ഗ്രീനിലുള്ള ആ ബട്ടൺ തന്നെ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അയാളുടെ ഡി പി കാണിക്കുന്നതാണ്. ജസ്റ്റ് ഇവിടെ സേവ് ഡി പി എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം പറഞ്ഞു തരാം. ചിലർ അവരുടെ വാട്സപ്പ് ഡി പി അവരുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രം കാണിക്കേണ്ട ഓപ്ഷന് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരുടെ ഡി പി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ചിലർ വാട്സപ്പ് ഡി പി ലോക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളതും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതല്ല. അല്ലാത്ത ഒരുവിധം എല്ലാവരും പബ്ലിക്കായിട്ട് തന്നെ ആയിരിക്കും ഡി പി വെച്ചിട്ടുള്ളത്. അവരുടേതൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ വീഡിയോ ചെയ്ത പാടെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഈ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കിത് വർക്ക് ചെയ്യാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് ശ്രമിച്ചാൽ മതി. അപ്പോൾ സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ വർക്ക് ചെയ്യുന്നതാണ്. ഒരുപാട് ഒരുമിച്ച് കയറിയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അല്പനേരം വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.